ഹായ് ഗായ്സ്, ഞാൻ ഗരുഡന്റെ വേഷത്തിലാണ്. എല്ലാവരും കാണണമെന്നൊക്കെ പറഞ്ഞു അമ്മ, പക്ഷെ എന്നെ കാണണമെന്ന് പറഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ പോയി കാണാൻ പോവാ. വരുന്നോ കൂടെ? അമ്മ കുഞ്ഞിനെ എല്ലാവരെയും കണ്ടു, എന്നെ മാത്രം കാണാനുണ്ട്.
ഓ, ഗരുഡനെ കണ്ടു.
എന്നെ കാണണ്ട.
ഗരുഡൻ ഗരുഡനെ കണ്ടു. ഗരുഡനെ കണ്ടല്ലോ.
ഈ മോനെ കുറിച്ച് ചിന്തിക്കാറുണ്ടോ?
ഏ?
ഈ മോനെ കുറിച്ച് ചിന്തിക്കാറുണ്ടോ?
ഗരുഡൻ കുഞ്ഞിനെ കുറിച്ച് ഇപ്പോഴാ, ഗരുഡൻ കുഞ്ഞിനെ ഇപ്പോഴല്ലേ കണ്ടത്?
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ತನದಾನಂ ತದಾನಂ ತದಾನಂ ತಾನಂ ತನಂ.
കണ്ടോ, അമ്മയുടെ കൂടെ ഗരുഡൻ കുഞ്ഞും കൂടി വന്നു. ഒരു ഉമ്മ തരട്ടെ ഉമ്മ.
അമ്മ.
എങ്ങനെയുണ്ട് ഗരുഡൻ കുഞ്ഞ്?
നല്ല ഗരുഡൻ കുഞ്ഞൊക്കെ നന്നായിട്ടുണ്ട് മോനെ.
ആണല്ലേ? പാപ്പം തരുമോ?
തരാം, ഇപ്പൊ തരാം. അടുക്കളയിൽ വരൂ.
ആ, ഞാൻ പാപ്പം കഴിച്ചിട്ട് വരാം.
അടുക്കളയിൽ പോവാ.
ആ.